ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാജുവിന്റെ വീട്ടിലേക്ക് ഋതികയും രാജുവും തിരികെ മടങ്ങിപ്പോകാനായിട്ട് ബാഗുമായി പുറത്തേക്കിറങ്ങി. ഈ സമയം യാമിനി അവരെ യാത്ര അയക്കുന്നതോടൊപ്പം പ്രതാപൻ നേരിടാൻ പോകുന്ന അടുത്ത തെരഞ്ഞെടുപ്പിന്റെ ആശങ്കയെക്കുറിച്ചും യാമിനി പങ്കുവെക്കുന്നു. ഇത്തവണ പ്രതാപേട്ടന്റെ കൂടെ നിൽക്കുന്നത് ദീപക് ആയതുകൊണ്ട് ഈ എങ്ങനെയായിരിക്കും പ്രതാപേട്ടന്റെ ഇലക്ഷന്റെ റിസൾട്ട് എന്നതിനെ കുറിച്ച് വല്ലാത്ത ആശങ്കയുണ്ട്. രാജു ആയിരുന്നെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഒന്നും നോക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. പ്രതാപേട്ടൻ തന്നെ വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോ ദീപകിനെ ആ സ്ഥാനത്തേക്ക് പ്രതാപേട്ടൻ നിർത്തിയിരിക്കുന്നതിനാൽ എന്താണ് ഇനി സംഭവിക്കുക എന്നോർത്ത് വല്ലാത്ത ടെൻഷനാണ് എല്ലാവർക്കും എന്ന് വിഷമത്തോടെ യാമിനി രാജുവിനോടും ഋതികയോടും പറയുന്നു. എന്തായാലും മോൾ ഇവിടുത്തെ കാര്യമൊന്നും ഓർത്ത് ടെൻഷൻ ആവേണ്ടതില്ല. രാജുവിന്റെ കൂടെയല്ലേ, രാജു മോളെ പൊന്നുപോലെ നോക്കുമെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് മോളുടെ വിഷമമൊക്കെ രാജു എല്ലാ സങ്കടങ്ങളും മാറ്റി തരുമെന്നും അറിയാം. രാജുവിന്റെ കൂടെ മോള് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതാണ് ഞങ്ങളുടെ സന്തോഷം എന്ന് യാമിനി അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവരെ യാമിനി യാത്ര അയക്കണം. പിന്നീട് ശ്രീകുട്ടി മുറ്റത്ത് നെല്ലെല്ലാം നന്നായിട്ട് ഉണങ്ങാനായി വിരിച്ചങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് രാജു ഋതികയും വന്നെത്തുന്നത്. അപ്പോഴേക്കും ഉടനെ തന്നെ വേണു പറഞ്ഞു, രാധേ ഇങ്ങ് വന്നേ, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ എന്ന് പറഞ്ഞതും രാധ പുറത്തേക്ക് വന്നതോടെ മക്കളെ കണ്ട് വലിയ സന്തോഷത്തോടെ അവർ അരികിലേക്ക് എത്തുമ്പോ പിന്നാലെ എത്തിയ പ്രിയ ഓടിയെത്തി ഋതികയുടെ കയ്യിൽ കടന്നു പിടിച്ചു. എന്നിട്ട് കരഞ്ഞുകൊണ്ട് ഋതികയോട് മാപ്പ് പറയുന്നു. ഋതിക മേഡം, എന്നോട് ക്ഷമിക്കണം. ഋതിക മേഡം, നീ വീട്ടിലേക്ക് വന്നപ്പോ എന്റെ അനുജനെ വിശ്വസിച്ച് അവന്റെ കൂടെ ഇറങ്ങി തിരിച്ച പെൺകുട്ടിയാണെന്നും എന്നേക്കാൾ പ്രായത്തിന് ഇളയ കുട്ടിയാണെന്നും എല്ലാം മറന്നുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ഋതിക മേഡത്തോട് പെരുമാറിയത്. എല്ലാത്തിനും മേഡം എന്നോട് ക്ഷമിക്കണം. ഞാൻ ചെയ്ത പ്രവൃത്തികളൊക്കെ മറന്നുകൊണ്ട് എന്റെ ഭർത്താവിനെ ഒരു വലിയൊരു കേസിൽ നിന്ന് രക്ഷപ്പെടുത്തി വിട്ടില്ലേ? ഞാൻ ചെയ്ത തെറ്റിന് എന്റെ ജീവിതം തകർന്നു പോകാതിരിക്കാനായി എന്നോട് കാണിച്ച സന്മനസ്സിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല ഋതിക മേഡം എന്ന് പ്രിയ ഋതികയുടെ കൈ പിടിച്ചുകൊണ്ട് സങ്കടത്തോടെ പറഞ്ഞു. ഇത് കേട്ടതും ഋതിക പറഞ്ഞു, അത് ശരി പ്രിയേച്ചി, പ്രിയേച്ചിനെ ഞാൻ എന്റെ സ്വന്തം ചേച്ചിയായിട്ടാണ് കണ്ടിരിക്കുന്നത്. ചേച്ചിയും അങ്ങനെ തന്നെയാണ് എന്നെ കാണാറുള്ളതെന്നാണ് എന്റെ വിശ്വാസം. അതോ ചേച്ചി ഇപ്പോ എന്നെ ഒരു അനുജത്തിയായിട്ട് കാണുന്നില്ല എന്നതുകൊണ്ടാണോ ഇങ്ങനെയെല്ലാം ചേച്ചി സംസാരിക്കുന്നത്? സ്വന്തം അനുജത്തിയായി എന്നെ കാണാൻ സാധിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ വന്ന് എന്നോട് മാപ്പ് പറയുമായിരുന്നില്ല. നിങ്ങളെല്ലാവരും എന്റെ കുടുംബത്തിലെ ആളുകളാണ്, നിങ്ങളെല്ലാം എന്റെ സ്വന്തമാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു സങ്കട പറ സങ്കടം പറയുന്നതും ഏറ്റു പറയേണ്ടയും കാര്യമൊന്നുമില്ലല്ലോ. ക്ഷമ ചോദിക്കലിന്റെയും നന്ദി പറയലിന്റെയും യാതൊരു ആവശ്യവും ഇവിടെയില്ല. അതുകൊണ്ട് അതെല്ലാം ചേച്ചി മറന്നേക്ക് എന്ന് പ്രിയയോട് ഋതിക അറിയിച്ചു. അത് കേട്ടതും പ്രിയ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഋതികയോട് പറഞ്ഞു, മോളെ, ഇനി ഞാൻ ഒരിക്കലും നിന്നെ വിഷമിപ്പിക്കില്ല. ഈ ജീവിതകാലം മുഴുവൻ നിന്നോട് എന്നും ഞാൻ കടപ്പെട്ടവളായിരിക്കുമെന്ന് പറഞ്ഞ് പ്രിയ സങ്കടത്തോടെ ഋതികയോട് മാപ്പ് പറയുമ്പോ ശ്രീകുട്ടി ഇതെല്ലാം കേട്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ തന്റെ ജോലിയിൽ വീണ്ടും മുഴുകുന്നു. അപ്പോഴാണ് അപ്പുറത്ത് ഇതെല്ലാം മാറി നിന്ന് ശ്രദ്ധയോടെ കേട്ടു നിന്നിരുന്ന രമ്യ ടെൻഷനിലായി. അങ്ങനെ ഒരാൾ കൂടി അവളുടെ സെറ്റ് ചേർന്നു. ഇനിയിപ്പോ പ്രിയ ചേച്ചിയെ ഇനി എന്റെ കൂടെ കൂട്ടാമെന്ന് വിചാരിക്കണ്ട എന്ന് ആശങ്കയോടെ ആലോചിച്ചങ്ങനെ ഇരിക്കുമ്പോ റൂമിലേക്ക് എത്തിയ ഋതികയോട് രാജു പറഞ്ഞു, thanks Ritika, അത് ഋതിക മേഡം എന്ന് പറഞ്ഞപ്പോ ഋതിക പ്രിയ രാജുവിനോട് ചോദിച്ചു, അല്ല നിങ്ങൾ എല്ലാവരും എന്താ ഇങ്ങനെ thanks പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അപ്പോ എന്നെ ഈ കുടുംബത്തെ ഒരു അംഗമായി കാണുന്നില്ല എന്നതുകൊണ്ടല്ലേ എന്ന് ചോദിച്ചതും രാജു പറഞ്ഞു, അതല്ല മേഡം, എന്റെ അളിയൻ കാണിച്ച ആ വലിയ തെറ്റ്, അതിന് ഇന്ന് എന്റെ കുടുംബം ഒന്നടങ്കെ അതിൽ കുറ്റക്കാരാകേണ്ടതായിരുന്നു. പക്ഷെ എന്തായാലും എന്റെ കുടുംബത്തെ വലിയൊരു നാണക്കേടിൽ നിന്നും വലിയൊരു വിഷമത്തിൽ നിന്നും രക്ഷിച്ചില്ലേ എന്ന് പറഞ്ഞപ്പോ ഋതിക പറഞ്ഞു, രാജു ഞാനിപ്പോ ഈ കുടുംബത്തെ ഒരംഗമായി മാറിയിരിക്കുകയാണ്. ഇത് എന്റെ കുടുംബമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അത് മാത്രമല്ല, ഇപ്പോ പ്രിയേച്ചി മാത്രമായിരുന്നു, പ്രിയേച്ചിയും ശ്രീകുട്ടിയുമായിരുന്നു എന്നോട് ഏറ്റവും കൂടുതൽ ദേഷ്യം കാണിച്ചിരുന്നത്. അതിലിപ്പോ പ്രിയേച്ചി ഇനി എന്നോട് സ്നേഹത്തോടെ പെരുമാറുകയുള്ളൂ. അതുകൊണ്ട് അളിയൻ ജയൻ ചേട്ടൻ അങ്ങനെ ഒരു കാര്യം ചെയ്തുകൊണ്ട് എനിക്കാണ് സത്യത്തിൽ നേട്ടമുണ്ടായത്. പ്രിയ ചേച്ചി ഇപ്പോ എന്നോട് വളരെ സ്നേഹത്തോടെയല്ലേ പെരുമാറുന്നത്. അതുകൊണ്ട് അക്കാര്യത്തിൽ ജയൻ ചേട്ടൻ എനിക്കൊരു ഉപകാരം ചെയ്തതായിട്ടാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഇനിയാകെ എന്നോട് എതിർപ്പുള്ളത് ശ്രീകുട്ടിക്ക് മാത്രമാണ്. ശ്രീകുട്ടി കൂടി എന്നോടുള്ള ഈ പരിഭവമെല്ലാം മാറ്റിയാൽ പിന്നെ ഇവിടെ ഈ വീട്ടിലുള്ള എല്ലാവർക്കും എന്നോട് സ്നേഹം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് ഋതിക അറിയിച്ചു. അത് കേട്ടതും രാജു പറഞ്ഞു, എല്ലാവരും ഇപ്പോ മേഡത്തെ സ്വന്തം ആളായി തന്നെയാ കാണുന്നതെന്ന് പറഞ്ഞപ്പോ ഋതിക പറഞ്ഞു, അതായത് ഇപ്പോ പ്രിയേച്ചി എന്നെ കാണുന്നത് പ്രിയേച്ചി നാത്തൂനായിട്ടാണ് അല്ലേ എന്ന് ചോദിച്ചപ്പോ രാജു പറഞ്ഞു, അയ്യോ അങ്ങനെയല്ല മേഡം ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞതും എനിക്ക് മനസ്സിലായി രാജു, അങ്ങനെ തന്നെയാണ്. ഉം എന്തായാലും ഇനി രാജു ഇക്കാര്യം ഓർത്ത് ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞപ്പോ രാജു പറഞ്ഞു, അല്ല മേഡം, ഇനി എത്രയും വേഗം നമ്മൾ തമ്മിൽ നടത്തുന്ന ഈ നാടകം ഒന്ന് അവസാനിപ്പിക്കണം. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ അഭിനയിച്ചു തുടങ്ങിയിട്ട് കുറേ ദിവസമായല്ലോ. ഇത് എത്രയും വേഗം തന്നെ അവസാനിപ്പിച്ച് തീരും. അതിനാണ് ഇനി നമ്മൾ മുൻകൈ എടുക്കേണ്ടതെന്ന് രാജു പറഞ്ഞതും പെട്ടെന്ന് അപ്പുറത്ത് നിന്ന് രാജുവിന്റെ അച്ഛൻ വിളിച്ചു, മോനെ രാജു എന്ന് വിളിച്ചതും വേണു വിളിച്ച സ്ഥലത്തേക്ക് രാജു പോകുന്നു. അച്ഛാ അതാ വരുന്നു എന്ന് പറഞ്ഞ് രാജു പോകുമ്പോ ഋതിക ആലോചിച്ചു, എന്റെ ഈശ്വര, ഇനി എന്നാ ഈ ചെറുക്കന്റെ മനസ്സിൽ എന്നോട് സ്നേഹം തോന്നുന്നത്? ഇനി എന്ത് ചെയ്താലാണ് ആ സ്നേഹം എനിക്ക് ലഭിക്കുന്നത്? എന്റെ ജീവിതത്തിൽ രാജു മാത്രമേ എന്നും ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം രാജുവിനോട് മാത്രം പറഞ്ഞിട്ട് രാജു അത് മനസ്സിലാക്കുന്നില്ലല്ലോ. രാജുവിന്റെ മനസ്സിൽ ഇപ്പോഴും ഇത് വെറും ഒരു നാടകമായിട്ട് തന്നെയാണല്ലോ രാജു കരുതുന്നത്. ആ ഒരു ചിന്ത, രാജുവിന്റെ ആ അത്തരത്തിലുള്ളൊരു ചിന്ത മാറ്റിയെടുക്കാൻ എന്താണ് ഈശ്വര ഒരു പോംവഴി എന്നെല്ലാം ആലോചിച്ചുകൊണ്ട് ഋതിക അങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും രമ്യയുടെ അരികിലെ രമ്യ പ്രിയയുടെ അരികിലേക്ക് എത്തി. പ്രിയേച്ചി, ഇതെന്താ പ്രിയേച്ചി ഒരു അവസരവാദിയായി മാറിയിരിക്കുകയാണല്ലേ? ഇങ്ങനൊരു അവസരവാദിയാണെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല പ്രിയേച്ചി എന്ന് പറഞ്ഞതും പ്രിയ ചോദിച്ചു, എന്താ രമ്യെ, രമ്യ എന്താ പറഞ്ഞു വരുന്നത്? ഉടനെ രമ്യ പറഞ്ഞു, അതെ പ്രിയേച്ചി ഇപ്പം ഋതികയോട് വലിയ സ്നേഹത്തോടെയാണല്ലോ സംസാരിക്കുന്നത്. ഋതികയോട് നന്ദി പറയുകയും പൊട്ടിക്കരയൊക്കെ ചെയ്യുന്നത് കണ്ടല്ലോ, അതാ ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞപ്പോ എനിക്ക് തന്ന വാക്കൊക്കെ രമേശ് പ്രിയേച്ചി മറന്നുപോയോ എന്ന് രമ്യ ചോദിച്ചു. അത് കേട്ടതും പ്രിയ പറഞ്ഞു, രമ്യയെ കാര്യം ശരി തന്നെയാണ്, ഞാൻ നിന്റെ ഒപ്പം നിന്നു എന്ന് സത്യം തന്നെയാണ്. പക്ഷേ കാര്യം എൻ്റെ ഐഷുവിന്റെ അച്ഛനാണ് ജയേട്ടൻ. ഞങ്ങൾക്കിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, എങ്കിലും എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആളാണ്. അങ്ങനെയുള്ള ആ മനുഷ്യനെ ഒരു കുറ്റക്കാരനായി ഒരു കള്ളനായി പോലീസ് പിടിച്ചുകൊണ്ട് പോയി ലോക്കപ്പിലിട്ടിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഞങ്ങളുടെ ജീവിതം? അതിൽ നിന്ന് അത്രയും വലിയൊരു ദുരന്തത്തിൽ നിന്ന് എന്നെ എൻ്റെ കുടുംബത്തെയും രക്ഷിച്ചത് ഋതിക മേഡമാണ്. അതുകൊണ്ട് തന്നെ ആ മേഡത്തിനെതിരായിട്ട് ഇനി എനിക്ക് ഒന്നും ചെയ്യാനാവില്ല. അതുകൊണ്ട് രമ്യ രമ്യയുടെ മനസ്സിലെ ആ ചിന്ത അങ്ങ് മറന്നേക്ക്. ഇനിയും ഋതിക മേഡത്തെ ദ്രോഹിക്കാൻ ഞാൻ ഒപ്പം നിൽക്കില്ല. അത് എൻ്റെ ഉറച്ച തീരുമാനമാണെന്ന് പ്രിയ രമ്യയോട് അറിയിച്ചു. രമ്യ, നീ പറഞ്ഞിട്ടാണ് ഞാൻ ആ പണം ആ ആഭരണങ്ങൾ ഋതിക മേഡത്തിന്റെ ആഭരണങ്ങൾ എടുത്ത് ജയേട്ടന് കൊടുത്തത് എന്ന് പറയുമ്പോൾ അത് കേട്ട് അവിടേക്ക് എത്തിയ വേണു പ്രിയേ എന്ന് ഉറക്കെ വിളിച്ചു. വേണുവും രാധയും കൂടി അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ പ്രിയ, നീ പറഞ്ഞ സത്യം തന്നെയാണോ? ഞാൻ ഈ കേട്ട സത്യമാണോ എന്ന് ചോദിച്ചപ്പോ അതേ അച്ഛാ, രമ്യ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ആ ആഭരണങ്ങൾ എടുത്തത് എന്ന് പ്രിയ അറിയിച്ചു. ഉടനെ തന്നെ ദേഷ്യത്തോടെ രാധയുടെ നേരെ തിരിഞ്ഞ് വേണു പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞില്ലേ രാധയെ നിന്നോട് ഈ പെങ്കൊച്ചത്ര ശരിയല്ല എന്ന്, എന്നിട്ടിപ്പോ കണ്ടില്ലേ എന്തൊക്കെ ഇവളൊക്കെ ചെയ്തു കൂട്ടിയിരിക്കുന്നതെന്ന് എന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടതും രമ്യ പറഞ്ഞു, അതെ എന്തിനാ അങ്കിളെ എന്നെ നേരെ ദേഷ്യപ്പെടുന്നത്? എന്നോട് ചൂടാവുന്ന എന്തിനാ? ഞാൻ പറഞ്ഞു എന്നത് സത്യം തന്നെയാണ്. പക്ഷേ എന്ന് വെച്ച് അന്ന് ഋതികയുടെ ആഭരണങ്ങൾ കണ്ടപ്പോ കണ്ണു തള്ളി നിൽക്കുന്ന പ്രിയേച്ചിയുടെ മുഖം കണ്ടപ്പോ ഞാൻ പറഞ്ഞു, ഇതിൽ കുറച്ച് ആഭരണങ്ങൾ എടുത്താൽ പ്രിയേച്ചിയുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാകുമല്ലോ എന്ന്. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. എന്ന് വെച്ച് അത് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞില്ലല്ലോ, അങ്ങനെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു എന്ന് മാത്രമല്ലേ ഉള്ളൂ എന്ന് പ്രിയയോട് താൻ അങ്ങനെ പറഞ്ഞതായിട്ട് രമ്യ അറിയിച്ചു. ഇത് കേട്ടതും വേണുവിനോട് പ്രിയ പറഞ്ഞു, അതേ അച്ഛാ, എന്നോട് രമ്യ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. രമ്യ അങ്ങനെ പറഞ്ഞു എന്നത് ശരി തന്നെയാണ്, പക്ഷേ അത് ഞാൻ ചെയ്തത് എൻ്റെ ഒരു സ്വാർത്ഥത കൊണ്ട് മാത്രമായിരുന്നു എന്ന് പ്രിയ അറിയിച്ചു. അപ്പോഴേക്കും ഉടനെ രമ്യ പറഞ്ഞു, അതെ ഇന്നത്തെ കാലത്ത് ഒരാളോട് ഒരു തമാശ പോലും പറയാൻ കഴിയില്ലല്ലേ എന്ന് പറഞ്ഞ് രമ്യ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ഉടനെ തന്നെ വേണു നേരെ പ്രിയയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, എങ്കിലും മോളെ, നിന്റെ മനസ്സിൽ ഇത്രയും ഒരു ദുഷ്ടചിന്തകൾ ഉണ്ടാവുമെന്ന് ഒരിക്കലും ഞങ്ങൾ കരുതിയിരുന്നില്ല. ഞങ്ങൾ എന്തെല്ലാം നല്ല കാര്യങ്ങളാ നിങ്ങളെ മൂന്നുപേരെയും പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്, അങ്ങനെയല്ലേ നിങ്ങളെ വളർത്തിയിട്ടുള്ളൂ. എന്നിട്ട് ഇങ്ങനെയൊക്കെയാണോ നീ ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് പ്രിയയുടെ നേരെ രാധ ശകാരവുമായി വരുമ്പോ ഇതെല്ലാം അപ്പുറത്ത് മാറുമെന്ന് ഋതിക ശ്രദ്ധിച്ചു. ഋതിക ഉടനെ തന്നെ അവർക്കിടയിലേക്ക് എത്തി. രാധമ്മേ വേണ്ട, അങ്കിളും രാധമ്മയും ഇനി പ്രിയേച്ചിയെ വഴക്കു പറയരുത്. എല്ലാവരും ഇനി ഇതിന്റെ പേരിൽ ഇവിടെ ഒരു ചർച്ചയും നടത്തരുത്. നടന്നതെല്ലാം സംഭവിച്ചതെല്ലാം കഴിഞ്ഞു. ഇനി അതിനെ ചൊല്ലി ഒരു സംസാരവും ഇനി ഈ വീട്ടിലുണ്ടാവേണ്ട. പ്രിയേച്ചി ഒരു അബദ്ധം കാണിച്ചു, അത് ഞാൻ ക്ഷമിക്കുകയും ചെയ്തു. ഇനി അതിന്റെ പേരിൽ കുറ്റപ്പെടുത്തലുകളോ ശിക്ഷ ശിക്ഷിക്കുകയോ ഒന്നും ഉണ്ടാകരുത്. ഇനി ആരും ഈ ഒരു വിഷയം ഈ വീട്ടിൽ ആരും സംസാരിക്കരുത്. എന്നോട് അല്പമെങ്കിലും സ്നേഹം അങ്കിളിനും രാധമ്മയ്ക്കും ഉണ്ടെങ്കിൽ ഇനി ഈ ഒരു വിഷയം ഈ വീട്ടിൽ ആരും സംസാരിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേണുവും രാധയും ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോന്നു. ഋതിക റൂമിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ പ്രിയ ഋതികയെ പിടിച്ചു നിർത്തി. അപ്പോഴേക്കും പൊട്ടിക്കരയുന്ന പ്രിയയെ കണ്ട് ഋതിക പറഞ്ഞു, ഏയ് ചേച്ചി പാടില്ല എന്ന് പറഞ്ഞ് പ്രിയയുടെ കണ്ണുനീര് തുടച്ച് ഋതിക പ്രിയയെ സമാധാനപ്പെടുത്തുന്നു. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങി വന്ന ഋതിക അതിലെ പോകാ പോകുന്ന രമ്യയെ വിളിച്ചു. രമ്യ ഒന്ന് നിന്നേ. അപ്പോഴേക്കും പിന്തിരിഞ്ഞു നോക്കിയ രമ്യയുടെ അരികിലേക്ക് എത്തി ഋതിക പറഞ്ഞു, നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യിച്ചത്? നീ ഇങ്ങനെയെല്ലാം ചെയ്യിച്ചത് കൊണ്ടല്ലേ പ്രിയേച്ചി അങ്ങനെയൊക്കെ കാണിച്ചത്? എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം രമ്യ, നീ ചെയ്യാൻ തുടങ്ങിയതും നീ ചെയ്തതൊക്കെ ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല. പിന്നെ ഇതൊക്കെ നീ ചെയ്തത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. നീ രമ്യ രാജുവിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടി. എന്നാൽ രാജുവിന്റെ മനസ്സിൽ രമ്യ നിനക്ക് യാതൊരു സ്ഥാനവുമില്ല. അതുകൊണ്ട് തന്നെ ഇനി നീ രാജുവിനെ സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കണ്ട, അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് രമ്യയോട് ഋതിക അറിയിച്ചു. അത് കേട്ടതും രമ്യ പറഞ്ഞു, ശരി, എന്റെ എനിക്ക് രാജുവിന്റെ മനസ്സിൽ സ്ഥാനമില്ല എന്ന് ശരി തന്നെയാണ്. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഋതിക, നിന്നെ രാജു സ്നേഹിക്കുന്നുണ്ടോ? രാജുവിന്റെ മനസ്സിൽ നിനക്കും ഒരു സ്ഥാനവുമില്ലല്ലോ. അപ്പൊ പിന്നെ നിനക്കുമില്ല രാജുവിന്റെ മനസ്സിൽ അങ്ങനെ ഒരു സ്ഥാനം. ആ നിലയ്ക്ക് നിനക്കും എനിക്കുമില്ലാത്ത ആ സ്ഥാനം ഉണ്ടാക്കിയെടുക്കാൻ ഞാൻ ശ്രമിക്കുന്നു. അതാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. രാജുവിന്റെ മനസ്സിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടാവുകയും ചെയ്യും. അതിൽ ഋതിക യാതൊരു ടെൻഷനും വിചാരിക്കേണ്ടതില്ല. രാജുവിന്റെ മനസ്സിൽ ഒരു സ്ഥാനമുണ്ടെങ്കിൽ അതെനിക്ക് തന്നെയാണ്. ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് ഋതികയോട് രമ്യ അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം രമ്യയോട് ഋതിക പറഞ്ഞു, എന്തായാലും നമുക്ക് കാണാം രമ്യ എന്ന് പറഞ്ഞപ്പോ രമ്യയോട് ഋതിക പറഞ്ഞു, അതെ, ഇനി ഈ ജന്മം എന്നല്ല, ഇനിയുള്ള ജന്മങ്ങളിലെല്ലാം തന്നെ ഇനി വരും ജന്മങ്ങളിലും രാജുവിന്റെ ഭാര്യ എന്ന സ്ഥാനം എനിക്ക് തന്നെയായിരിക്കും. ഞാൻ രാജുവിന്റെ ഭാര്യയായി മാറി. സത്യത്തിൽ നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നത് സത്യമാണ്. അതിനുവേണ്ടി വിവാഹം ആലോചിക്കുകയും അത് ഉറപ്പിക്കുകയും വിവാഹം നിശ്ചയിക്കുകയും അത് നടത്താൻ തീരുമാനിക്കുകയും ഒക്കെ ചെയ്തല്ലോ. എന്നിട്ടും എന്താ ഉണ്ടായത്? ഇതൊക്കെ ഒരു നിമിത്തമാണ്. അത് എനിക്ക് തന്നെയാണ് ആ ഭാഗ്യം വന്നു ചേർന്നതും. രാജുവിന്റെ താലി കഴുത്തിലണിയാൻ ഭാഗ്യമുണ്ടായത് എനിക്കാണ്. അത് ഈ ജന്മമെന്നല്ല, ഇനി വരുന്ന ജന്മങ്ങളിലും രാജുവിന്റെ ഭാര്യ ഞാൻ തന്നെയായിരിക്കുമെന്ന് ഋതിക രമ്യയോട് പറയുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് രമ്യ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് പ്രതാപന്റെ ഇപ്പോഴത്തെ പുതിയ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അംബികയും മകൻ ദീപക്കും തമ്മിൽ സംസാരിക്കണം. നമ്മുടെ ഈ ഒരു നീക്കം അത് ഇത്ര വലിയൊരു തിരിച്ചടിയായി മാറുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. അവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് ആ അമ്മാവനെ ബോധ്യപ്പെടുത്താനായിട്ടാണ് നമ്മൾ ഈ പദ്ധതി പ്ലാൻ ചെയ്തത്. പക്ഷെ അവസാനം അത് നമുക്കൊരു തിരിച്ചടിയായി. അവർക്കിടയിലുള്ള സ്നേഹബന്ധം അത്രത്തിൽ ആഴത്തിലുള്ളതാണ് എന്ന് വരുത്തി തീർക്കാനും മറ്റുള്ളവരെ അങ്ങനെ ബോധ്യപ്പെടുത്താനുമാണല്ലോ നമ്മുടെ ആ പ്ലാൻ കൊണ്ട് സാധിച്ചത്. അതാണ് എന്റെ സങ്കടമെന്ന് ദീപക് അറിയിച്ചു. ഇത് കേട്ടതും അംബിക പറഞ്ഞു, ഇതിനൊക്കെ നമ്മൾ ശ്രമിക്കുന്നത് എന്തിനാണ്? അവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് നമ്മൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനായി ശ്രമം നടത്തുന്നത് എന്തിനാണ് എന്ന് അംബിക അന്വേഷിച്ചു. ദീപക് പറഞ്ഞു, അത് അമ്മാവനെ മനസ്സിലാക്കിക്കാൻ വേണ്ടി. എന്നാലല്ലേ അവർക്കിടയിൽ അങ്ങനെ ഒരു ബന്ധമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി ഋതികയുമായിട്ട് വീണ്ടും എന്റെ വിവാഹത്തിനായുള്ള തയ്യാറെടുപ്പുകൾ നടത്തൂ എന്ന് പറയുമ്പോൾ ഇത് കേട്ട അംബിക പറഞ്ഞു, അങ്ങനെ ഒരു ശ്രമം നമ്മൾ നടത്തുന്നതിന്റെ പിന്നിലെ കാരണം എന്താ? അവ അധികാരം. ഇപ്പോ ഈ ഉപതെരഞ്ഞ ഈ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞാൽ പിന്നെ വെറും മന്ത്രിയായിരുന്ന പ്രതാപൻ പിന്നെ ആവുന്നത് മുഖ്യമന്ത്രിയാണ്, അതായത് മിനിസ്റ്റർ, ചീഫ് മിനിസ്റ്റർ. അങ്ങനെ ഒരു സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ അധികാരവും പദവിയുമൊക്കെ അവൻ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഈ വീടിന്റെ ഗൃഹനാഥൻ എന്നുള്ള ആ ഒറ്റ ഒരു പദവിയല്ലേ അവന്റെ മുന്നിൽ നമ്മളിപ്പോ ഈ സത്യങ്ങൾ വെളിപ്പെടുത്താനും ഋതികയും രാജുവുമായിട്ടൊരു ബന്ധവുമില്ല എന്ന് അവനെ ബോധ്യപ്പെടുത്താനുമായിട്ടുള്ള ശ്രമങ്ങൾ നടത്താനുള്ള കാരണം അവൻ ഈ വീടിന്റെ നാഥൻ എന്നുള്ള ആ ഒറ്റ പദവി കാരണമാണ്. അങ്ങനെ ഒരു പദവി അവന് ഉള്ളത് കൊണ്ടാണ്. എന്നാൽ ഇനി അവൻ നേടാൻ പോകുന്ന സി എം എന്നുള്ള ആ പദവി അത് എന്റെ മോൻ ദീപക്കിന് നേടിത്തന്നാൽ, നിനക്ക് അങ്ങനെ ഒരു പദവി ഉണ്ടായാൽ പിന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നീ അത് ആലോചിച്ചിട്ടുണ്ടോ? പണ്ടൊരിക്കൽ നിന്റെ കൈകൾ നോക്കിയ, നിന്റെ ജാതകം നോക്കിയ ഒരു ജ്യോത്സ്യം പറഞ്ഞത് നിനക്ക് രാഷ്ട്രീയത്തിൽ നല്ല ഭാവിയുണ്ടെന്നാണ്. അത് കേട്ടതും ചിരിച്ചുകൊണ്ട് ദീപക് പറഞ്ഞു, എൻ്റെ അമ്മേ, പണ്ടെങ്ങാണ്ടോ ഞാൻ അമ്മാവന്റെ പാർട്ടിയിൽ ഒരു മെമ്പർഷിപ്പ് എടുത്തു എന്നല്ലാതെ മറ്റൊരു ബന്ധവും എനിക്ക് പാർട്ടിയുമായിട്ടില്ല എന്ന് ചിരിച്ചുകൊണ്ട് ദീപക് അറിയിച്ചു. അപ്പോഴാണ് അംബിക പറഞ്ഞത്, അതിനൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് ഈ അമ്മയൊന്ന് കുറച്ചു നേരത്തേക്ക് ഒന്ന് മനസ്സിരുത്തി ആലോചിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ സിമ്പിളായിട്ട് നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് നീ എന്താ ആലോചിക്കാത്തത്? എന്തായാലും ഇതിനെന്താ വേണ്ടതെന്ന് ഞാൻ ഉടൻ തന്നെ തീരുമാനിക്കും. അതിനു വേണ്ട കാര്യങ്ങൾ നമുക്കുടനെ ചെയ്യുകയും ചെയ്യണം. ഇനി അതിനെ അതിൻ്റെ പേരിൽ യാതൊരു ആശങ്കയും വേണ്ട. എത്രയും വേഗം എന്താണ് ഈ ഒരു നീക്കത്തിൽ നമ്മൾ നടത്തേണ്ടതെന്നതിന് ഞാൻ ആലോചിച്ചു കഴിഞ്ഞു. എൻ്റെ മനസ്സിൽ അതിനുള്ള പദ്ധതികൾ ഉടനെ തന്നെ ഉരുത്തിരിയുമെന്ന് അറിയിച്ചു. ദീപക് പറഞ്ഞു, എന്നാ അമ്മ സമാധാനത്തോടെ ആലോചിച്ചോളൂ എന്ന് പറഞ്ഞങ്ങനെ ഇരിക്കുമ്പോ അംബികയുടെ ഫോണിലേക്ക് രമ്യ വിളിക്കുന്നു. കോള് വരുന്നത് കണ്ട് ആരാണെന്ന് ദീപക് അന്വേഷിച്ചതും രമ്യയാണല്ലോ വിളിക്കുന്നത് എന്ന് പറഞ്ഞു. കോൾ എടുത്ത ഉടനെ തന്നെ എന്താ രമ്യ എന്ന് ചോദിച്ചതും അംബികയുടെ സങ്കടത്തോടെ രമ്യ പറഞ്ഞു, അംബിക മേഡം, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ തന്നെ ആ ഋതിക എന്നെ വെല്ലുവിളിച്ചിട്ടിരിക്കുകയാണ്. രാജുവിന്റെ ഭാര്യ പദവി അവൾക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും ഇനിയെന്നും അവൾ തന്നെയായിരിക്കും രാജുവിന്റെ ഭാര്യയെന്നും ഇനി വരുന്ന ജന്മങ്ങളിലും അവളായിരിക്കും രാജുവിന്റെ ഭാര്യയെന്നുമൊക്കെയാണ് അവൾ എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താ ചെയ്യുന്നത് അംബിക മേഡം? എനിക്കാണെങ്കിൽ ഒരു സമാധാനവുമില്ല എന്നറിയിച്ചു. അത് കേട്ടതും അംബിക പറഞ്ഞു, രമ്യയെ, ഞാൻ നിന്നെ വിളിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇപ്പോ ഒരു കാര്യം ചെയ്യാം. നാളെ അവിടെ പ്രതാപൻ നിങ്ങളുടെ ആ പ്രദേശത്ത് ഒരു പ്രായം കുറഞ്ഞ ഒരു പാർട്ടി പ്രവർത്തനെ കാണാൻ വരുന്നുണ്ട്. അയാൾക്ക് ചില ധനസഹായങ്ങൾ ചെയ്യാനുമൊക്കെ ആയിട്ടാണ് പ്രതാപൻ അവിടേക്ക് വരുന്നത്. അവിടെ വരുന്ന പ്രതാപൻ അവിടുന്ന് നാണം കെട്ട് തിരികെ പോരണം. അതും ഋതികയുടെ പേരിൽ വേണം അപമാനിതനാകാൻ. എന്താ അതിന് സാധിക്കുമോ എന്ന് ചോദിച്ചു. ഇത് കേട്ടതും രമ്യ പറഞ്ഞു, അല്ല, ഞാനങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എനിക്കെന്താ നേട്ടം, അത് പറ എന്ന് പറഞ്ഞപ്പോ രമ്യ ഋതികയുമായിട്ടുള്ള രാജുവിന്റെ വിവാഹത്തിൽ നിന്ന് ഋതികയെ പിന്തിരിപ്പിക്കാനായിട്ടാണല്ലോ നമ്മളിതെല്ലാം ശ്രമിക്കുന്നത്. രാജുവും ഋതികയും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് പ്രൂവ് ചെയ്യുകയും വേണം. അതിനൊക്കെയുള്ള ഒരു വഴിയാണ് ഇതെന്ന് മനസ്സിലാക്കിയാൽ മതി എന്നറിയിച്ചു. നീ ഇത് ചെയ്താൽ നിനക്കുണ്ടാകാൻ പോകുന്ന നേട്ടം നീ ചിന്തിക്കുന്നതിലും അപ്പുറവുമായിരിക്കുമെന്ന് അംബിക പറഞ്ഞതോടെ രമ്യ അംബികയുടെ ബുദ്ധി പ്രാവർത്തികമാക്കാനായി സമ്മതിക്കുന്നു. പിറ്റേന്ന് ഹോസ്പിറ്റൽ പിറ്റേന്ന് ഷോപ്പിങ്ങിനായിട്ട് പ്രിയയും ഋതികയും മാർക്കറ്റിലേക്ക് എത്തി. അവിടെ സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങൾ പ്രിയ സെലക്ട് ചെയ്യുമ്പോൾ അവിടെയെല്ലാം വെറുതെ നടക്കുന്ന ഋതികയെ കണ്ട് രമ്യ ചോദിച്ചു, പ്രിയ ചോദിച്ചു, ഋതിക ഋതിക മേഡത്തിന് ആകെ ബോറടിക്കുന്നുണ്ടല്ലേ? അപ്പോഴേക്കും ഒന്നുമില്ല എന്ന് ഋതിക മറുപടി നൽകി. എങ്കിലും ഋതിക മേഡം, നമുക്കൊരു കാര്യം ചെയ്യാം, തിരികെ പോകുമ്പോൾ ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കഴിക്കാം. അത് കേട്ടതും ശരിയെന്ന് പറഞ്ഞ സന്തോഷത്തോടെ തലകുലുക്കി. അപ്പോഴാണ് പ്രതാപൻ തന്റെ പാർട്ടി പ്രവർത്തകരുമായി ആ പ്രദേശത്തേക്ക് എത്തിയത്. അവിടുത്തെ തന്റെ പാർട്ടി പ്രവർത്തകനെ കാണാനായിട്ട് അവിടെ വന്ന് നിൽക്കുമ്പോൾ രമ്യ ഒന്ന് രണ്ട് ആളുകളെയും കൂട്ടി അവിടെ പ്രതാപൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് എത്തി. ദാ ആ നിൽക്കുന്ന ആളുണ്ടല്ലോ, ആ ആള് ഇതൊക്കെ വെറും പ്രഹസനമായി കാണിക്കുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതും അവിടുത്തെ ആ രമ്യ കൊണ്ടുവന്ന ആളുകൾ പറഞ്ഞു, ഒരിക്കലുമില്ല സാറ് നല്ലൊരു മനസ്സിനുടമയാണ്, നല്ലൊരു സ്വഭാവമാണ് സാറിനുള്ളത്. അത് അദ്ദേഹത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ എനിക്കറിയാം. അദ്ദേഹം പെരുമാറുന്നതും അങ്ങനെയൊക്കെയാണ്, എല്ലാവരോടും വളരെ സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. ഇതൊരിക്കലും ഒരു പ്രഹസനമൊന്നുമല്ല എന്നറിയിച്ചു. അപ്പോഴേക്കും രമ്യ പറഞ്ഞു, ആര് പറഞ്ഞു, ഇതൊക്കെ വെറുതെ പ്രഹസനം കാട്ടുന്നതല്ലേ, ഞാൻ പറയാം അദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്വഭാവം എന്തെന്ന് എന്നെല്ലാം പറഞ്ഞ് പ്രതാപനെ കുറ്റപ്പെടുത്തും വണ്ണം അവിടെ വന്ന ആ നാട്ടുകാരോട് രമ്യ കാര്യങ്ങൾ അവതരിപ്പിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ഉടനെ അവർ പറഞ്ഞു, ഓഹോ, അത്തരം മോശക്കാരനായ ഒരാളാണ് അദ്ദേഹം, എന്നാൽ തന്നെ അയാളോട് അതൊന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് അവരെല്ലാവരും ആ ആ ഭാര്യയും ഭർത്താവും കൂടി നേരെ പ്രതാപനരികിലേക്ക് എത്തി. ആ സാർ, നിങ്ങളൊരു മാന്യനാണെന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്, പക്ഷേ ഇത്തരം മോശമായിട്ടൊരു പ്രവൃത്തിയാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ പ്രതാപൻ എന്താണെന്നറിയാതെ അതിശയത്തോടെ നോക്കി. അപ്പോഴേക്കും ഋതികയും രമ്യയും ഷോപ്പിംഗ് കഴിഞ്ഞ് അതുവഴി വരുമ്പോഴാണ് പ്രതാപനെ അവിടെ നിർത്തി ആ നാട്ടുകാരനെ അപമാനിക്കുന്നത് നേരിൽ കാണുന്നത്. ഈ സമയത്ത് പ്രതാപനാകെ സംശയത്തോടെ നോക്കുമ്പോൾ അയാൾ പറഞ്ഞു, സ്വന്തം മകളോട് നിങ്ങൾ കാണിച്ച പ്രവൃത്തി എന്താണെന്ന് ഞങ്ങൾ അറിഞ്ഞു. വീട്ടിൽ വിളിച്ചു വരുത്തി ആ പെൺകുട്ടിയെയും അവളുടെ ഭർത്താവിനെ നിങ്ങൾ അപമാനിക്കുകയായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോ പ്രതാപനാകെ ഞെട്ടലോടെ നോക്കി. അപ്പോഴേക്കും അതുവഴി വരുന്ന ഋതികയെയും രമ്യ പ്രിയയെയും പ്രതാപൻ കാണാനിടയായി. അതോടെ തന്നെ പ്രതാപന്റെ മനസ്സിൽ ഋതികയ്ക്ക് നേരെ ദേഷ്യമാവുന്നു. ഉടനെ തന്നെ പ്രിയങ്കയുടെ ആ പ്രിയയും രമ്യയുടെയും സ്വഭാവം അല്ലെങ്കിൽ രമ്യയുടെയും മറ്റുമൊക്കെയുള്ള നീക്കങ്ങളാണ് ഇതിന് പിന്നിലെന്നുള്ള കാര്യം അറിയാതെ പാവം ഋതിക ആകെ സങ്കടത്തോടെ കണ്ണു നിറഞ്ഞങ്ങനെ നിന്നു. അതിനുശേഷം വീട്ടിലേക്ക് മടങ്ങിയെത്തിയ ഋതിക സങ്കടത്തോടെ ഇരിക്കുന്നത് കണ്ട് അരികിലേക്ക് എത്തിയ രാജു കാര്യം അന്വേഷിച്ചു. മേഡം എന്താ വിഷമിക്കുന്നത് എന്ന് അന്വേഷിച്ചതും ഋതിക സങ്കടത്തോടെ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇതിനുള്ള മറുപടിയും ഇതിനുള്ള പരിഹാരവും ഞാൻ തന്നെ കണ്ടോളാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് രാജു പോകാൻ തുടങ്ങി. ഋതിക പറഞ്ഞു, തെറ്റുകൾ ചെയ്തത് മുഴുവൻ ഞാനാണ്. പക്ഷെ അതിന്റെ പേരിൽ സമാധാനക്കേടും വിഷമവും മറ്റുള്ളവരുടെ പരിഹാസവും ഒക്കെ ഏൽക്കേണ്ടി വരുന്നത് എൻ്റെ അച്ഛനാണല്ലോ എന്ന് പറഞ്ഞ് ഋതിക സങ്കടപ്പെടുന്നു. ഉടനെ തന്നെ രാജു പറഞ്ഞു, മേഡം മേഡം വിഷമിക്കാതെ, ഇതിന് ഞാൻ പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് രാജു തന്റെ ബുള്ളറ്റും എടുത്ത് നേരെ പ്രതാപന്റെ വീട്ടിലേക്ക് പോകുന്നു.